Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നല്ലൊരു വെറൈറ്റി സ്ഥലത്താണ് ഗൈസ്. ഞങ്ങൾ കോഴിക്കോടല്ല, കണ്ണൂരല്ല, ഞങ്ങളിപ്പോൾ തിരുവനന്തപുരത്താണ് ഗൈസ് ഉള്ളത്. ഞങ്ങൾ തിരുവനന്തപുരത്തുള്ള വൈബ്. തിരുവനന്തപുരം അല്ലേ? ഏടാ ഇടേടാ, ആ തൃശ്ശൂരാണ് ഗൈസ് ഉള്ളത്. അപ്പോൾ ഗൈസ് വൈബ് ഞാൻ കാട്ടി, എന്ത് രസമുണ്ട് കാണാൻ
ഹലോ,
ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് യെസ് അവിടുന്ന് കരിക്കും വാങ്ങി ഉപ്പിലിട്ടൊക്കെ തിന്നാൻ പോവാണ് ഗൈസ്.
ആ ബോർബോൺസ്
ഷിട്ടൊക്കെ ഉള്ളിലുണ്ട്, ഞങ്ങളോളെ കാട്ടിത്തരാം. ഷുട്ടേ.
ഓ തേൻമുട്ടായി ഫുള്ള് മുഴുങ്ങി തിന്ന്.
ഇന്നോ
എന്റെ കൈ
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ പോയി ഉപ്പിലിട്ടൊക്കെ തിന്നാം. ഫുൾ ഉപ്പിലിട്ടതാണ്. എന്താ
നമ്മ ഫേവറേറ്റ്
ആ ചതുരനെല്ലിക്ക അല്ലേ, കുഞ്ഞെല്ലിക്ക.
ആ അതാണ്, അത് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചാണ്.
രൂപ തിന്നതാ.
അത് നമ്മളിതൊക്കെ വാങ്ങാൻ ഉപ്പിലിട്ടാൽ മാത്രം വാങ്ങിയാൽ മതി ഗൈസ്, വേറെ വാങ്ങണ്ട. ഫോണ് വേണമല്ലേ?
കോൾ ഉപ്പിലിട്ടത്. This is me.
Mine
കഴിച്ചോക്കെ എന്താണെന്ന്
ഒന്നാ മാങ്ങ ഉണ്ടോ കാക്കേ?
ഇത് വേണം, പൊടി പൊടി വേണം, പൊടി വേണം.
മാങ്ങ ഉണ്ടോ?
ആ പൊടിയിടി,
മാങ്ങല്ലേ ഫുള്ള് മാങ്ങ, ഇത് മാങ്ങ, ഇത് മാങ്ങ, ഇത് മാങ്ങ.
ഏത് ഏത് ഏത്? ആ എന്നാ മാങ്ങ അരി
ഇന്ന് പൊടിയിടി, പൊടി ഇടട്ടെ.
എരിവുള്ള
പൊടിയിടി
എരിവുണ്ടാ?
എരിയോ എരിയോ
കുറേ വേണ്ട.
കുറച്ചിട്ടാ മതി.
ട്ടോ.
അതൊന്ന് തിന്നോക്ക്.
എന്താ
നല്ല ടേസ്റ്റ് ഉണ്ട്.
നിനക്ക് മാങ്ങ വേണോ? ഇങ്ങോട്ട് നോക്ക്, മാങ്ങ മേനോ?
ചാമ്പക്കല്ലേ
ബിസ്ക്കറ്റ് മതിയോ? മാങ്ങ വേണ്ട. എന്താ അറിയാ വാങ്ങുന്നത്?
മതി മതി.
കോണോ പിന്നെ ഇതോ.
ആ മറിയൊക്കെ കോൺ ഇഷ്ടായി. മറിയ പിന്നെയും കോൺ അഗെയിൻ.
എനിക്ക് മുളക് ഇട്ടാലാ ഇഷ്ടം, പക്ഷെ പപ്പ സമ്മതിക്കൂല.
അല്ലല്ല, ഞങ്ങൾ മുളക് ഇടാണ്ട് ടേസ്റ്റ് ഉണ്ട്.
ഞാൻ രണ്ടാമത്തെ കോണാ.
ഷിട്ടൂക്ക് വേണോ? ഷിട്ടൂക്ക് വേണോ?
നോക്കട്ടെ നോക്കട്ടെ.
ഓ
ഷിട്ടു കൈ കേട്ടോ നോക്കി.
എങ്ങനെ കേട്ടില്ല.
അതാണ് ഗൈസ് ദ്വീപ് ആണോ? ആ ഇവിടെ തോണിയൊക്കെ ഉണ്ട്. നിങ്ങളല്ലേ തോണി പോയി കേൾക്കാൻ വേണ്ടി എന്നാ പോയിട്ടില്ല ഇതുവരെ. തണുപ്പ്, പുഴ, കോണി. ആഹാ എന്താ സുഖം. Vibe, yes vibe. Biscuit തിന്നതിൻ്റെ കോലാണ് നിങ്ങളോളെ മുഖത്ത് കാണുന്നത്. ഓളിപ്പോൾ വ്യൂ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ചുട്ടേ രസമുണ്ടോ?
ഇഷ്ടായോ?
ചുട്ടേ
ഇഷ്ടായോ?
ഇഷ്ടേ
ഉം.
അവിടെ എന്തല്ലേ?
നല്ല ടേസ്റ്റിലെ കോണ്.
എനിക്കിഷ്ടല്ലേ? എനിക്കിഷ്ടായില്ലല്ലോ അല്ലേ കോണ്?
ഉം.
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായില്ല.
ഞാൻ രണ്ടാമത്താ.
നീ എന്നോ. Wow, what a wonderful view, wonderful.
hello,
എന്റെ മുഖമൊക്കെ ഒന്ന് കഴുകണ്ടേ?
വേളുണ്ടോളൊരു കോണും.
ഏ,
ഒരു ബിസ്ക്കറ്റ് തിന്ന കോലാണത്.
Wow, what a wonderful Shittu's face.
എന്റെ കല്യാണം കഴിഞ്ഞ്.
ഷിട്ട് തിന്നുന്ന
Guys, ഇതാണ് എൻ്റെ മാങ്ങയും എന്താ കൊറേ ജോതിക്ക അല്ല ആ അരി അല്ല ആ ജൂബിക്ക. അത് രണ്ടും ഞാൻ ഒറ്റക്ക് തിന്നും, ആർക്കും കൊടുക്കൂല.
ആ, എനിക്ക് വേണം ജീവിക്കാം.
എനിക്ക് മറന്നിരിക്കാം.
ഞാൻ തരും, ഒറ്റ തരൂ, ഇല്ല ഒട്ടാ മൂന്നെണ്ണേ ഉള്ളൂ, ഒന്ന് നമുക്കും തരാം. ഓക്കെ,
പപ്പക്ക് ഇഷ്ടല്ല.
യെസ്. ഇപ്പം തിന്നാം. ഇതിൽ ഫുള്ള് കുരിയാണ്, എന്താക്കാനാ, ഇത് നഷ്ടമാണ് ഗൈസ്, പത്ത് റുപ്യക്കൊക്കെ. ഗൈസ്, ഞാൻ ഇന്ന് രാവിലെ സ്കൂളിൽ പോയിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ അപ്പയും അപ്പ അല്ല മമ്മ അതോ സഹറ എന്ന് പറഞ്ഞത് എൻ്റെ ഫ്രണ്ടിൻ്റെ പേരാണ് ഗൈസ്, ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പേരാ. ഞാൻ നല്ലോണം സ്കൂൾ പോയപ്പോൾ ഉച്ചയായപ്പോഴേക്ക് വന്നിക്കണേ ഓല് രണ്ടാളും എന്നെ കൂട്ടാൻ പറഞ്ഞു കേട്ടോ, പോവാണ്ട് പറഞ്ഞു. അപ്പം ഞാൻ വേഗം കയറി കുത്തിരുന്നു. എന്നിട്ട് ഞാൻ വന്നു ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി.
ഞാൻ ഫസ്റ്റ് കൂട്ടി വന്നേ.
ഇവിടെ കിടന്ന് ഉറങ്ങി. കുറച്ചായി ഞാൻ എണീറ്റ് നോക്കുമ്പോൾ ഞങ്ങൾ തൃശ്ശൂരെത്തി ഗൈസ്.
യെസ് ഗൈസ്.
എൻ്റെ ഫോണിങ് എടുക്കുമോ? ആ അതോ ഷിട്ട് ഇവിടെ എല്ലാം കുത്തിരിക്കാണ്. അവള് പാവം മോലായിട്ട് ശുണ്ടരിയായിട്ട് ഈ എനിക്ക് അവളെ വറപ്പിക്കുന്ന ഇഷ്ടം ഇങ്ങനെ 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 വറപ്പിക്കാൻ, ഫിഷ്മെല്ലോൻ്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ വറപ്പിക്കാൻ ഇഷ്ടം.
ഞാൻ പപ്പ എന്നെ അങ്ങനെ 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 അങ്ങനെ. ഞാൻ മൊയ്മേ എഡ് എഡ് എഡ്.
അപ്പോൾ ഗൈസ് ഓക്കെ, ഏറ്റവും ഇഷ്ടമുള്ള കളർ റെഡാണ്. അതോ ഗൈസ് ഷിട്ടു ഞങ്ങൾ നിലത്ത് നിർത്താണ് ഞങ്ങൾക്ക്.
ഭ്രാന്തായോ?
ഗൈസ് ഇവിടെ ഒറ്റ ഇഷ്ടമുള്ള കളർ റെഡാണ്. അതുകൊണ്ട് അവൾ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്. അവളെ കയ്യിൽ ടിഷ്യൂ പേപ്പറൊക്കെ ഉണ്ട്. അവളിതൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് ഞാൻ കാണാണ്ട് അവളെടുത്ത് തിന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ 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 ആക്കൂ, ഛർദ്ദിക്കും. അതന്നെ അവളെ പരിപാടി. ഷിട്ടു താഴത്ത് പോയി ഇങ്ങനെ അവിടുന്ന് ടിഷ്യൂ പേപ്പർ എടുക്കാൻ കുഞ്ഞാണ്, പക്ഷെ എണീക്കാൻ കഴിയുന്നില്ല. Try, just try, you can. Hello വീണോയോ? ഞാൻ എപ്പം എടുക്കട്ടെ എന്നെ? ഷിട്ട് ഗായ്സ് അവിടെ വെള്ളം കുടിക്കുകയാണ്. ഓക്ക് ദാഹിച്ചിട്ട് ഞങ്ങൾ പെട്രോൾ പമ്പിൽ നിന്നൊക്കെ ഇറങ്ങിയാണ്. ആ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾക്ക് നേരെ പാർക്കിലേക്ക് വിടാം. ഗായ്സ് ഞങ്ങൾക്ക് കുറേ അഡ്വഞ്ചർ പാർക്ക് അറിയില്ല കേട്ടോ, വെറുതെ പറഞ്ഞ.
പാർക്കിന് പേരെന്തായിരുന്നു?
ഗായ്സ് നമുക്ക് നേരെ പോവാം. യേ ഷിട്ടു ഡാൻസ് കളിക്ക്. ആ ആ ആ ആ ഡാൻസ്.
ദാ, ദാ ഇത് മറ്റേ.
ചിങ്ക് ചിക്ക ചിങ്ക്.
യേ
ചിങ്ക ചിക്ക ചിങ്ക ചിക്ക ഹോയ് ഹോയ്.
എല്ലാവർക്കും ഇഷ്ടമായോ എന്റെ ഡാൻസ്?
പിന്നെ അല്ലാണ്ട് ഷിറ്റ് പിന്നെ ശുന്ദരിയല്ലേ.
പോച്ചി.
ഏ സോനാ സോനാ നീ ഒന്നാം നമ്പർ, ഒന്നാം നമ്പർ. ഒരു കിലോ നൂറ്, ഒരു കിലോ നൂറ്, വായക്കല വായക്കല. ഞങ്ങൾ വഴി തെറ്റി ഗൈസ്, ഞങ്ങൾ നടു റോട്ടിൽ ഒറ്റപ്പെട്ടു. നിങ്ങൾക്ക് വഴി അറിയത്തില്ല. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കുന്നു. C C C C Google map. സുട്ടേക്ക് വാങ്ങ തരൂല. എങ്ങനെയാണ് ഇറ്റാച്ചിയുടെ കാറ്റ് അല്ല ടയറിന് കാറ്റടിക്കുന്നത് നിങ്ങൾ പറയൂ. ഇറ്റാച്ചിക്ക് എത്ര ടയറുണ്ട്? ഇറ്റാച്ചിയുടെ കാറ്റിന് എങ്ങനെ ടയർ അടിക്കും എന്നുള്ളത് നിങ്ങൾ പറയൂ.
കാറ്റിനെങ്ങനെ ടയർ അടിക്കുന്ന
ടയറിന് എങ്ങനെ കാറ്റടിക്കും?
അല്ല, ടയറിന് എങ്ങനെ കാറ്റടിക്കും, ഇറ്റാച്ചിന്റെ ടയറിന് എങ്ങനെ കാറ്റടിക്കും എന്നുള്ളത് നിങ്ങൾ പറയുക, എനിക്കറിയത്തില്ല.
ഇറ്റാച്ചിനെ കാറ്റിനെങ്ങനെ ടയർ അടിക്കുന്നത്?
സുട്ടക്ക് ഓരോ
മാങ്ങ കൊടുക്കാണ്.
മോളെ അതിനുള്ള കൊടുക്കണ്ടേ?
എക്സ്പ്രഷൻ ഓക്കെ, എരിവുള്ള കൊടുത്തില്ല.
ആ കൊടുക്കല്ലേ, കൊടുക്കണ്ട.
ഒരു ചെറിയ അടി ഇങ്ങ് അടിച്ചോ. ഇനി ബാക്കി ഫുള്ള് ഞാൻ തത്താ പോവാ.
ഒരു കഷ്ണം, ഒരു പീസ് മമ്മക്കും
ഹലോ, എന്തോ എങ്ങനെ?
മമ്മക്ക് ഒരു ഒരു കുഞ്ഞു കഷ്ണം. ഏതാ ആരാ വാങ്ങി തന്നേ?
ആ തരാ, പപ്പ വാങ്ങി തന്നിട്ടോ.
വാങ്ങി തന്ന മമ്മക്കുള്ള.
അല്ല,
എന്റെ അമ്മേ, ഹായ്, നമുക്ക് ഫ്രണ്ട്സ് ആവാ. ചുട്ടേ ചുട്ടേക്ക് പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയോ?
അതിനകത്ത് ഇന്നലെ പോവുണ്ടോ തൊലങ്ങി
മോളെ, അതൊക്കെ തിന്നാനുള്ള ബീഫ് ഫ്രൈ അല്ല, ഈ അത് കളിക്കാനുള്ള കുട്ടിയാണ്.
നോ തിന്നാ പോന്നില്ല.
അയ്യ, എന്റെ തലയിൽ തിന്ന് മുറിച്ച് തിന്നാനല്ല, ആ കോഴിയല്ല തിന്നാന്.
ബാപ്പാ വിളി ഷിട്ടു ഷിട്ടു ബാപ്പാ അമ്പർ ഷിട്ടു അമ്പർ ഷിട്ടു. ആ
നിങ്ങൾ നമ്മൾ ഈ റോഡുമ്മ കയറിയപ്പോ നിങ്ങൾ ഉറങ്ങല്ലേ അതിനോ?
ആണോ?
നല്ല റോഡ്.
ഏ
Tall, tall, tall. This is fast, fast, fast. This is.
ഞങ്ങളുടെ ചായ കുടിക്കാൻ വന്നാണ്. സുട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ ചായ കുടിച്ചിട്ട് ആക്കാം. ഗായ്സ്, ഞങ്ങൾ സമൂസ വിത്ത് കെച്ചപ്പ് തിന്നാണ്.
പറഞ്ഞാലോ
അപ്പോൾ ഗൈസ്, ഞങ്ങൾ സമൂസ കെച്ചപ്പ് തിന്നാണ്. Guys, this is my samosa. അതാ വള്ളത്. അപ്പോൾ ഗായ്സ്, നമ്മൾ കോഴിക്കോട് ബീച്ചിലെത്തി. ഇവിടെ മൊത്തം മാറിപ്പോയി ഗൈസ്. ഇപ്പോൾ ഒരേ മേലെ കുറേ കിടികളും പിന്നെ അവിടെ പാർക്കും ഒക്കെ ഉണ്ട്.
ട്രെയിനും ഉണ്ട്.
ആ അങ്ങനെ കുറേ പല സാധനങ്ങളും ഇവിടെ വരുന്നുണ്ട് ഗൈസ്. ഇവിടെ വേറെ എന്തോ ഉണ്ട് എന്നാണ് അവൾ പറയുന്നത്.
എടോ എന്തൂഞ്ഞാലേ തുള്ളുന്നത്. കുറെ കളിക്കുന്ന സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. മറിയ അങ്ങോട്ട്. നിങ്ങളെല്ലാവരും പോവാണ്. നിങ്ങൾക്ക് നേരെ പോയി കല്ലുമ്മക്കായി മറ്റുമൊക്കെ തിന്നാൻ ഗൈസ്. ഷിട്ടുനെ ഒണിപ്പിക്കാം. ഷിട്ടോ ബുള്ളറ്റാ മോളെ, പേടിക്കണ്ട. അങ്ങനെ ബുള്ളറ്റ് ഉണ്ടാകാം ഗൈസ്. കല്ലുമ്മക്കായി വന്ന് ഷിട്ടുവിനാട് നോക്കി കാണാൻ പറ്റുമൊക്കെ ഒന്നും കിട്ടൂല.
ഓ, ഇത് കുത്തി തിന്നാൻ കിട്ടൂല.
നോക്കണ്ടെങ്കിൽ തരൂലത്തോ. ഗൈസ്, ഞാൻ നല്ല ചൂടുള്ള കല്ലുമ്മക്കായി തിന്നാൻ പോവാണ്. ഇവിടെ മറിയ നോക്കി നിൽക്കുകയാണ് ഗൈസ്. കോളിഫ്ലവർ വന്നു. ബിസ്മില്ല. ഗൈസ്, ഇവിടെ മുളക് വരെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ആർക്ക് വേണേലും വന്ന് തിന്നാം. ബാവ്, കോഴിക്കോട് ബീച്ചിന്റെ ഭംഗി കാണൂ നിങ്ങൾ. Wow, wonderful. He hi ഷിട്ടുവിന് ഇത് വേണോ? വലിക്കല്ലേ, വിട് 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 വിട്. ഞങ്ങക്ക് വേണോടി അത്? ഞങ്ങക്ക് വേണോ? ഞങ്ങക്ക് വാങ്ങി തരണോ അത്? ഞങ്ങക്ക് വേണോ അത്? അത് തരൂല. ഗൈസ്, ഞങ്ങൾ അവിടെ ഐസ് മമ്മ ഐസ് വെച്ച് തിന്നു. മറി ഉപ്പിലിട്ട് വേണ്ടി കച്ചറുണ്ടാക്കാൻ അവിടെ ഉപ്പിലിട്ടൊക്കെ വാങ്ങി സെറ്റാക്കുന്നു. വേറെ ഒരാൾ ഇവിടെ കുതിരമ പോകുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഫുള്ള് വൈബാണ്. നിങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ ഇങ്ങോട്ട് വരിക. കണ്ടോ ഗൈസ്, ഷിട്ടൂന് ആ ലവ് വളരെ ഇഷ്ടമായി ഗൈസ്. റെഡ് കളർ ഇഷ്ടമാണ്. എന്നിട്ടാണ് അവൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. ഷിറ്റോ
ചുറ്റും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക.
കുട്ടി വേണം.
ലൈറ്റ് കണ്ടിട്ട്
എന്താടി പീനാത്ര ഇവിടെ നോക്കാനുള്ളത്? ആ ലവ് ആണോ ഇഷ്ടമായത്?
ഓക്ക് റെഡ് കളർ ഇഷ്ടമായത് കൊണ്ട്.
ആ അങ്ങി കളിച്ചോ ഇങ്ങി കളിച്ചോ, ഒന്നും ഒന്നും അറിയില്ല. ആ തരൂല, അതിനെനിക്ക് വിളിച്ചെടുത്ത കഴിയൂല.
ആ, ഇങ്ങോട്ട് വാ.
ഒരേ നമുക്ക് ആ പുരയെ കൊണ്ടുപോകും ഷിറ്റോ എടുക്കുങ്ങാണ്ട്.
ഞാൻ പറയട്ടെ, എങ്ങനെ പിടിക്കേണ്ടി?
ഇതാ ഇതാ, ഇതാ, പോണ പോണ പോണ. ആ, ഇതാ പോണ.
അങ്ങോട്ടാ എങ്ങനെ?
ഹായ്, മറിയാക്കി നോക്കട്ടെ,
ആയില്ല, ഞാൻ നോക്കട്ടെ.
മറിയാക്കി നോക്കട്ടെ.
ആയില്ല ആയില്ല.
ഏ
എന്താ?
അങ്ങുണ്ടാ തിണ്ടതാ തിണ്ടതാ.
മറിയ അങ്ങനല്ല, തല തിരിച്ച്.
ആ, മനസ്സിലായി. ആ, കിട്ടി കിട്ടി.
വിട് വിട് വിട്.
ആ, മനസ്സിലായി. ദാ ഇങ്ങനെ ആക്കി. മനസ്സിലായി.
പഠിച്ചോ? മറിയാങ്ങി പഠിച്ചോ?
ഓ, വച്ച് ദാ.
നന്നാക്ക്.
ഓക്ക് ബ്ലൂ ആണല്ലേ?
ആ, ഓളക്ക് ബ്ലൂ തന്നു.
ഓക്കെ, നോക്കട്ടെ.
അതിനെ
നടക്കാൻ ഇനി അയക്കുന്നോ? നമുക്ക് നടക്കാൻ അറിയോ? അവൻ കളിക്കുമ്പോൾ കളിക്കാൻ ഇനി അയക്കുന്നു കിട്ടോ?
കയ്യില്
ഋഷി എവിടെ പോയി?
ഷിട്ടുവിന് മുള്ളമ്മനെ കിട്ടി ഗൈസ്. ഓക്ക് ഇഷ്ടയ്യന ഷിട്ടോ ഡി ഒരു മൈൻഡ് ഇല്ല. ഒക്കെ ഇത് പുരേ കൊണ്ടുപോകണം. അതാണ് ഇപ്പൊ കൊറോണ വൈറസിനും വേണ്ട എന്നെ കാണാൻ. മറയൊക്കെ ഉള്ള പറത്തി വിടുന്ന സാധനവും ഒക്കെ ഉണ്ട് ഗൈസ്.
കൊറോണ കൊറോണ വൈറസ്
ആയില്ല ആയില്ല സാധനങ്ങൾ.
എടി കൊടി ഷിട്ടൈ കളിച്ചട്ടാ. ചിരിയൊക്കെ ഒരു വേത്ത് ചിരി.
ആയില്ല
അത് വേണ്ട, അത് വേണ്ട. മറിയ പഠിച്ചോ ആക്ക്?
ആയില്ലേ?
ഓക്കെ,
ഞാൻ വിചാരിച്ചു തലേ
കൈമൊക്കെ ഉണ്ടോ? ഇപ്പൊ കൈമൊക്കെ ഉണ്ടോ?
ഏ ഞാൻ മൂന്നാമത്തെ വട്ട കൈമ കൊണ്ട്
എന്താ ഇത്?
ഏ പഠിച്ച് പഠിച്ചാല്.
ഇതെന്താ സാധനം? ഹായ്.
മമ്മ എലിന്റെ ഉള്ളിൽ പോയി, എലിന്റെ ഗുഹയിൽ പോയി പോയി ഒരു ചെറുതെടുത്താ അവളത്ര ഉള്ളത്.
This is my എടാ എലിന്റെ കൂടെ കാണിച്ചിട്ടാ, കാണിച്ചിട്ടാ,
എനിക്ക് ഷിത്തുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായാലും.
അത് കാണിച്ചിട്ടുണ്ടാ. ആ എലിന്റെ കൂടെ എടാ. ആ എലിന്റെ കൂടെ.
ഓള് നല്ല ഹാപ്പിയാണ് ഗൈസ്. ഓൾക്ക് ഫുഡ് കിട്ടുക വിചാരിച്ചിങ്ങനെ ഞങ്ങളിവിടെ തട്ടുകടയിൽ വന്നെങ്ങാണ്ട് നമുക്ക് തട്ടുകടയിൽ ദോശ വേണമല്ലേ. ഇത് ഞങ്ങളെല്ലാവരും വന്നതാണ് ഗൈസ് ഫുഡ് കഴിക്കാൻ. ഡി എന്തടി?
എന്താ ഷിറ്റെ കളിക്കണേ? ഓക്കെ ഓക്കെ
ഓക്കെ, പെർഫെക്റ്റ്.
ഓക്കെ പറ. ഓക്കെ.
ഷിട്ടാ വേളെ
നോ.
മതി. അറിയാ, മതി, നിർത്ത. അറിയാ, ഒരേ കച്ചറുണ്ടാക്കല്ല D. No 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 Shittu. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ ബീച്ചൊക്കെ പോയി വന്ന് ഉപ്പിലിട്ടൊക്കെ പാഴ്സലാക്കി തിന്നാണ്. അപ്പോൾ ഗായ്സ്, ബീച്ചിൽ പോകുമ്പോൾ ഒരു ഉപ്പിലിട്ട്, ഒരു കാടമുട്ട, കുറച്ച് കല്ലുമ്മക്കായ്, ഇച്ചിരി കോളിഫ്ലവർ, ഇച്ചിരി മറ്റേ എന്തെങ്കിലും പേര്, ആ ഗ്രീൻ പീസ്, പിന്നെ ഒരു
ഗ്രീവീസ്. കുറച്ച് ഉപ്പിട്ട്.
ആ കുറച്ച് ഉപ്പിലിട്ടത്, ഒരു ഐസൊരതി, പിന്നെ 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 അതിൻ്റെ പേര് ഐസ്ക്രീം, പിന്നെ ഒരു ടോയ്. ഇതൊന്നും വാങ്ങാണ്ട് നിങ്ങൾ പോയാവോ? ഇതൊക്കെ തിന്നാനും വാങ്ങാനും ഒക്കെ നമ്മൾ പോകുന്നെ.
അത് തിന്നാനും വാങ്ങാനൊക്കെ അല്ലേ നമ്മള് ഏ, വാങ്ങുന്ന തന്നെ.
അപ്പൊ ഗൈസ്, ഏതായാലും ഞങ്ങളെല്ലാം വാങ്ങി റാഹത്തായിണ്ട്.
തിന്നാനും ഏ, കഴിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പൈസ ചെലവാക്കുന്നത്.
അപ്പൊ ഞങ്ങൾ നേരെ പോരെ പോവാണ്. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ ഓക്കെ, ബൈ.